യൂത്ത് കോൺഗ്രസ് വ്യാജ ID card നിർമ്മിക്കാൻ CR card ആപ്പ് നൽകിയ മുഖ്യ കണ്ണി പ്രതിയിൽ. കാസർഗോഡ് സ്വദേശി രാകേഷ് അരവിന്ദാണ് പിടിയിലായത്. വിശദാംശങ്ങളുമായി VS Anurag ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. അനുരാഗ്, എവിടെ വെച്ചാണ് ഈ രാകേഷിനെ പിടികൂടിയത്? മറ്റു വിശദാംശങ്ങൾ എന്താണ് പോലീസ് ഇക്കാര്യത്തിൽ നൽകുന്നത്?
CR card എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് വ്യാജ തിരിച്ചറിയൽ വ്യാപകമായി നിർമ്മിച്ചത് എന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ ആപ്ലിക്കേഷൻ നിർമ്മിച്ച മുഖ്യ കണ്ണിയാണ് ഇപ്പോൾ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാസർഗോഡ് സ്വദേശി രാകേഷ് അരവിന്ദാണ് പിടിയിലായത്. ജെയ്സൺ മുഗളേലുമായി അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ആളാണ് രാകേഷ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ ജെയ്സണും രാകേഷും ചേർന്നാണ് ഈ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിയെ അല്പസമയത്തിനകം വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ മുഖ്യ കണ്ണി പിടിയിലായതോടുകൂടി തന്നെ കൂടുതൽ വിവരങ്ങൾ ഇയാളിൽ നിന്ന് ലഭിക്കുമെന്ന ഒരു കാര്യത്തിൽ തന്നെയാണ് പോലീസ് ഉറച്ചു നിൽക്കുന്നത്. കാരണം ഇയാളുടെ മൊബൈൽ ഫോണിൽ നിന്നടക്കം വിശദമായ രേഖകളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കിട്ടും. അങ്ങനെ ഇയാളുടെ മുഖ്യ കണ്ണിയുടെ ഈ ഒരു അറസ്റ്റ് അത് ഈ കേസ് അന്വേഷണത്തിൽ കൂടുതൽ സഹായകരമാകുമെന്നുള്ള കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വ്യാപകമായി തന്നെ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതിലെ മുഖ്യ കണ്ണി കൂടിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്ന രാകേഷ് അരവിന്ദ്.
ശരി, വിശദാംശങ്ങളായിരുന്നു VS Anurag നൽകിയത്.